നമസ്കാരം. ജപ്പാനിലേക്ക് കേരള സർക്കാർ വഴി ജോലിക്ക് ഒരു അവസരം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ജപ്പാനിലേക്കുള്ള തൊഴിൽ റിക്രൂട്ട്മെന്റായി കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ odapack കൂടുതൽ അവസരങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. Semiconductor engineer, automobile service and customer support, automotive technician, care givers തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് odapack അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഓരോ വിഭാഗങ്ങളിലേക്ക് വേണ്ട യോഗ്യത, ശമ്പളം, ഒഴിവുകൾ എന്നിവ വിശദമായി പറഞ്ഞു തരാം. സെമി കണ്ടക്ടർ എഞ്ചിനീയർ തസ്തികയെക്കുറിച്ച് തന്നെ ആദ്യം പറഞ്ഞു തുടങ്ങാം. സെമി കണ്ടക്ടർ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് മുപ്പത് ഒഴിവുകളാണ് ഉള്ളത്. അപേക്ഷിക്കാനുള്ള പരമാവധി പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാണ്. Mechanical engineering, electrical and electronics engineering, chemical engineering, materials engineering അല്ലെങ്കിൽ അനുബന്ധ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം ജാപ്പനീസ് യെൻ ആണ് ശമ്പളമായിട്ട് വരുന്നത്. അതായത് ഇന്ത്യൻ രൂപ കണക്കാക്കുമ്പോൾ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ വരും ഇത്. ഇനി രണ്ടാമത്തെ തസ്തികയായിട്ട് പറയുന്നത് ഓട്ടോമൊബൈൽ സർവീസ് ആൻഡ് കസ്റ്റമർ സപ്പോർട്ടാണ്. ആകെ ഇരുപത് ഒഴിവുകളാണ് ഈ വിഭാഗത്തിൽ ഉള്ളത്. യോഗ്യതയായി പറയുന്നത് ഇന്ത്യയിലോ ആഗോളതലത്തിലോ ഉള്ള ഒരു അംഗീകൃത കോളേജിൽ നിന്നോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ ഓട്ടോമൊബൈൽ മെയിൻ്റനൻസിൽ ബിരുദം അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ബിരുദം, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, പ്രിസിഷൻ മെഷീനറി, അതുപോലെ തന്നെ construction machinery, mechanical electrical engineering, electronics, automotive engineering, automotive maintenance എന്നിവയിൽ നിന്ന് ബിരുദം, എഞ്ചിനീയറിംഗ് ബിരുദം വേണമെന്നും പറയപ്പെടുന്നുണ്ട്. ശമ്പളമായിട്ട് പറയുന്നത് രണ്ട് ലക്ഷം ജാപ്പനീസ് യെൻ ആണ്. ഇനി മൂന്നാം വിഭാഗമായി പറയുന്നത് ഓട്ടോമോട്ടീവ് ടെക്നീഷ്യൻ തസ്തികയിലേക്കാണ്. ഓട്ടോമോട്ടീവ് ടെക്നീഷ്യൻ വിഭാഗത്തിൽ ഇരുപത്തിയഞ്ച് തൊഴിലാളികളെയാണ് റിക്രൂട്ട്മെന്റിലൂടെ നിയമിക്കാൻ ഉദ്ദേശിക്കുന്നത്. യോഗ്യതയായി പറയുന്നത് ഇന്ത്യയിലോ ആഗോളതലത്തിലോ ഉള്ള ഒരു അംഗീകൃത കോളേജിൽ നിന്നോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ ഓട്ടോമൊബൈൽ മെയിൻ്റനൻസിൽ ബിരുദം അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ബിരുദം, mechanical engineering, precision machinery, construction machinery, mechanical electrical engineering, electronics, automotive engineering, automotive maintenance എന്നിവയിൽ നിന്ന് ബിരുദം വേണമെന്നാണ് പറയപ്പെടുന്നത്. ഓട്ടോമോട്ടീവ് രംഗത്ത് പ്രവർത്തിച്ചവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഇതിലെ ശമ്പളമായിട്ട് പറയുന്നത് രണ്ട് ലക്ഷത്തി അയ്യായിരം ജാപ്പനീസ് യെൻ ആണ്. ഇനി അടുത്തൊരു വിഭാഗമായിട്ട് പറയുന്നത് കെയർ ഗിവേഴ്സ് വിഭാഗമാണ് തസ്തികയിലേക്ക്. ഈ ഒരു വിഭാഗത്തിലേക്ക് എക്സ്പീരിയൻസ് അത്യാവശ്യമല്ല, ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യതയായി പറയുന്നത് ഹെൽത്ത് കെയർ ഡിപ്ലോമ അല്ലെങ്കിൽ ബിരുദം, A N M, G N M, B S C എന്നിവ വരുന്നത്. ജാപ്പനീസ് ഭാഷ പഠിക്കാൻ തയ്യാറുള്ളവരായിരിക്കും മസ്റ്റായിട്ട്. അതുപോലെ തന്നെ എസ് എസ് ഡബ്ല്യു അനുബന്ധ പരീക്ഷകളിൽ വിജയിക്കാൻ ഒൻപത് മാസം അനുവദിക്കുന്നതാണ്. വനിതകൾക്ക് മാത്രമാണ് ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് പ്രത്യേകം ഓർമ്മിക്കുക.
ശമ്പളമായി പറയുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം വരെയുള്ള ജാപ്പനീസ് യെൻ ആണ്. അപേക്ഷ സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾക്കും വിവരങ്ങൾക്കും അതുപോലെ തന്നെ എങ്ങനെ അപേക്ഷിക്കണമെന്നും അറിയാൻ ഒഡെപെക്കിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ odapack dot Kerala dot G O V dot in അതിൽ സ്ലാഷ് ജോബ്സ് എന്ന വിഭാഗം സന്ദർശിക്കേണ്ടതാണ്.